ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്നത് വെജിറ്റബിൾ കുറുമയായിട്ടാണ്. അപ്പോൾ ചപ്പാത്തിയുടെയൊക്കെ പാടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കുക്കറിൽ കുറച്ച് നെയ്യ് വെച്ച് ചൂടാക്കി അതിനകത്തേക്ക് പെരിഞ്ചീരകം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെരിഞ്ചീരകം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പച്ചക്കറികൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, അങ്ങനെ വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് പച്ചക്കറികൾ, പയർ, അങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം ആണ് ചേർത്തത്. അപ്പോൾ നമുക്ക് കൂടുതൽ പച്ചക്കറി നമുക്കിടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുതിർത്ത് വേവിച്ച് വെച്ച, സോറി, കുതിർത്ത് വെച്ച പിന്നെ ഗ്രീൻ പീസ് കൂടി ഞാൻ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് ഞാൻ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കത് കുക്കറിൽ വേവിക്കാൻ വെക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2-3 വിസിലാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ അത് വെച്ച സമയത്ത് കുറച്ച് ചപ്പാത്തി ചുട്ടെടുത്തു. ഇനി നമുക്ക് വെജിറ്റബിൾ കുറുമയിലേക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ മാത്രമാണ്. കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് ഞാനത് മിക്സിയിൽ അരച്ചെടുത്ത് അതും കൂടെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് ചേർത്തു. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ചേർത്തത്. മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ കുരുമുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് പൊടികളും കൂടെ ചേർത്ത് കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരത്തി വെച്ച ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ vegetable kuruma എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വളരെ നല്ലൊരു ഡിഷാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ പച്ചക്കറി കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ രീതിയിലാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എല്ലാവിധ പച്ചക്കറികളും എത്താൻ സഹായിക്കുന്ന ഒരു നല്ലൊരു ഡിഷാണ്. എനിക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചപ്പാത്തിയുടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. നല്ലൊരു ഡിഷാണ്. അപ്പോൾ കൂടുതൽ പച്ചക്കറികൾ നമുക്ക് ചേർക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.